بسم الله الرحمن الرحيم.
إن الشرك لظلم عظيم.
ഉരുൾപൊട്ടലും ശക്തമായ മഴയും കാറ്റും വന്ന് ധാരാളം പേർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയും എല്ലാവരും പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഉള്ളത്. സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
അതാ കാന്തപുരം ഉസ്താദ്. ആ അവിടെ ഉസ്താദിന്റെ സദസ്സിലിരുന്ന് ഞാനെന്ന് പ്രസംഗം കേൾക്കുക. വന്നു മഴ, ഭയങ്കര മഴ വന്നു. എല്ലാരും ഓടാൻ പോവാണ്, എല്ലാരും എഴുന്നേൽക്കാണ്. ഇരിക്കണം അവിടെ, ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല.
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
ഇരിക്കണം അവിടെ, ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല. പെയ്യില്ലാന്നാ പറഞ്ഞത്. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്. പെയ്യില്ലാന്ന് പറഞ്ഞു.
മഴ വർഷിക്കലും മരിക്കലും ജീവിക്കലും എല്ലാം സർവശക്തനായ അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ടും അവന്റെ ഖദർ കൊണ്ടും ആണ് എന്ന് വിശ്വസിച്ചേ പറ്റൂ.
ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല. പെയ്യില്ലാന്നാ പറഞ്ഞത്. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്. പെയ്യില്ലാന്ന് പറഞ്ഞു. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്. പെയ്യില്ലാന്ന് പറഞ്ഞു. അന്നാ ഉസ്താദ് പെയ്യില്ലാന്നാ പറഞ്ഞത്. മഴ പെയ്തില്ല.
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
അന്നാ ഉസ്താദ് പെയ്യില്ലാന്നാ പറഞ്ഞത്. മഴ പെയ്തില്ല.
നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
പ്രസംഗം മുഴുവൻ കഴിഞ്ഞ് ഞാനന്നൊരു അംബാസഡർ കാറ് ഞങ്ങൾ വാടക കൂട്ടിയിട്ട് പേരോട്ടെന്ന് വന്നതാ. വന്നതിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ നടക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ചോദിച്ചു നോക്കൂ. അങ്ങനെ അവിടെ പ്രസംഗം കഴിയുന്നവര് മഴ പെയ്തില്ല. മഴ പെയ്യാതിരുന്നപ്പോ ഞങ്ങൾ നോക്കി, അതിന്റെ തൊട്ടടുത്ത മുഴുവൻ നാട്ടിലും മഴ പെയ്തിട്ടുണ്ട്, അവിടെ മാത്രം പെയ്തില്ല. അപ്പൊ കാന്തപുരം ഉസ്താദ്, അത് കാന്തപുരം ഉസ്താദാ. ആ
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
അത് കാന്തപുരം ഉസ്താദാ.
ആ
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
കേൾപ്പിച്ചുതരാ, ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചുതരാ, കാതുണ്ടെങ്കിൽ കേട്ടോ.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എല്ലാ പള്ളികളിലും ഇശാന്റെ ശേഷം ഏകദേശം ഒരു പത്ത് മണിന്റെ ശേഷം ഖുത്ബൈത്ത് നടത്താം. ഖുത്ബൈത്ത് നടത്തുമ്പോൾ ഒരു നാട്ടിലെ ചെറിയവരും വലിയവരും എല്ലാം വിളിച്ച് രാത്രി ഒരു പത്ത് മണിന്റെ ശേഷം ആ വൈ പിന്നെ ദ്വാരക്ക വൈത്ത് ചൊല്ലിയ ഇടയ്ക്ക് ഉണ്ടല്ലോ നിസ്കാരം, ആ നിസ്കാരം നിസ്കരിക്കുക. അതിൻ്റെ ശേഷം ഒരേ ഒരു വിളി, ലൈറ്റ് ഫുൾ ഓഫ് ചെയ്തിട്ട് ശരിക്കും ഓസില്ലാന്ന് തങ്ങളോട് എന്താണ് തഹസിൽ ചെയ്ത് പറയാം, തങ്ങൾ ഇതിന് ഒരു പരിഹാരം ഞങ്ങൾക്ക് തരണം, ജനങ്ങളെല്ലാം മുങ്ങി കഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് തങ്ങൾ ഇതിന് എന്തെങ്കിലും ഒരു വഴി തങ്ങളോട് ഞങ്ങൾ സഹായം ചോദിക്കാന്നല്ലേ.
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം.
എന്തെങ്കിലും ഒന്ന് അതാ കണ്ണുപൊടിയിടാന്ന് പറയുന്നത് സാധാരണ. അതൊന്നും ഗീമ്പാച്ചുകൊണ്ടും നിങ്ങളെ വിടൂലട്ടോ.
فإذا ركبوا في الفلك دعوا الله مخلصين له الدين.
എന്നാൽ ആ ബഹുദൈവാരാധകർ കപ്പലിൽ കയറിയാൽ കീഴ്വണക്കം അള്ളാഹുവിന് നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവനെ വിളിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് അവരെ അവൻ കരയിലേക്ക് രക്ഷപ്പെടുത്തിയപ്പോഴോ അവരതാ അവനോട് പങ്കുചേർക്കുന്നു.